Mannarkkad M E S കോളേജിന് സമീപം ദേശീയപാതയിൽ അപകടകരമായ വിധത്തിൽ ചരക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു. റോഡിൽ പുതിയ തട്ടുകടകളും ഇടം പിടിക്കുന്നു. ഇതോടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വഴി നടക്കാൻ സ്ഥലമില്ലാത്ത സ്ഥിതിയിലായി സ്കൂൾ പരിസരം.
മണ്ണാർക്കാട് എം ഇ എസ് കോളേജിനും എം ഇ എസ് സ്കൂളിനും ഇടയിലാണ് രാവിലെ മുതൽ മണിക്കൂറുകളോളം ചരക്ക് വാഹനങ്ങൾ നിർത്തിയിടുന്നത്. ഈ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറമെ കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. വിദ്യാലയങ്ങൾ വിട്ടാൽ ആറായിരത്തിലേറെ കുട്ടികളാണ് ഒരേ സമയത്ത് ഇതുവഴി കടന്നു പോകുന്നത്. റോഡിന് നല്ല വീതിയുള്ള സ്ഥലമാണെങ്കിലും വലിയ ചരക്ക് വാഹനങ്ങൾ നിർത്തുന്നത് കാരണം ലോറികൾ മറികടന്ന് വാഹനങ്ങൾ പോകുന്ന ട്രാക്കിലൂടെ വേണം വിദ്യാർത്ഥികൾക്ക് പോകാൻ. മണ്ണാർക്കാട് നഗരത്തിലെ ഗതാഗത കുരുക്ക് കഴിഞ്ഞെത്തുന്ന വാഹനങ്ങൾ കുന്തിപ്പുഴ പാലം കടക്കുന്നതോടെ നല്ല വേഗതയിലാണ് പോകാറ്. കുട്ടികൾ വലിയ ചരക്ക് വാഹനങ്ങൾ മറികടന്ന് റോഡിലൂടെ നടക്കുന്നത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. ഈ ഭാഗത്ത് റോഡിൽ തട്ടുകടകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും റോഡിലെ ഗതാഗതത്തെ ബാധിക്കും. സ്കൂൾ സമയത്തെങ്കിലും ഈ ഭാഗത്ത് ചരക്ക് വാഹനങ്ങൾ നിർത്തുന്നത് ഒഴിവാക്കണമെന്നാണ് അധികൃതരോട് ആവശ്യപ്പെടാനുള്ളതെന്ന് പൊതുപ്രവർത്തകൻ ബാബു കേശവൻ പറഞ്ഞു.
ഇവിടെ പിന്നെ എം ഇ എസ് കല്ലടി കോളേജിനെ പരിസരത്തായിട്ട് ആ, നിരവധി ലോറികൾ, മറ്റു വാഹനങ്ങൾ രാത്രി കാലങ്ങളിലും മറ്റു സമയങ്ങളിലും ആ, റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ഇവിടെ പിന്നെ ഒരു കോളേജ്, രണ്ട് സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കുട്ടികൾക്കും മറ്റു യാത്രക്കാർക്കും നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ പുറത്ത് വലിയ തോതിലുള്ള അപകടങ്ങൾ ചിലപ്പോൾ സംഭവിക്കാം. നമ്മളൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുമ്പ് തന്നെ ആ, ഈ കാര്യങ്ങൾ അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് കൂടിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. അപ്പോൾ റോഡ് ഇത്തിരി വീതി കൂടുതലുള്ള ഭാഗമാണ് ഈ എം എസ് കല്ലടി കോളേജിന് പരിസരം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പിന്നെ ഈ വണ്ടികളിങ്ങനെ രണ്ട് സൈഡിലും പാർക്ക് ചെയ്തിട്ട് ഡ്രൈവർമാർ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അത് വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് യാത്രക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഉണ്ട്. അപ്പോൾ അതൊന്ന് പരിഹരിക്കണം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.